നമസ്കാരം. ഊഞ്ഞാലിൽ എന്ന കവിത പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ കവിത ഒന്ന് ചൊല്ലാനെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് വായിച്ച് മനസ്സിലാക്കിച്ച് തരാൻ സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ ആ കവിതയൊന്ന് വായിക്കുകയാണ്. ഒപ്പം തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൂടെ പറയാമെന്ന് വിചാരിക്കുന്നു. oonjalil vyloppillisreedharamenon. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലുമിത്തിരുവാതിരരാവു താമ്പൂലപ്രിയയല്ലോ. മഞ്ഞിനാൽ ചൂളിയിടിലും മധുരം ചിരിക്കുന്നു മഞ്ഞിടം നരചൂഴും നമുക്കും ചിരിക്കുക. മാമ്പൂവിൻ നിശ്വാസമേറ്റോർമ്മകൾ മുരളുമ്പോൾ നാം പൂകുകല്ലീ വീണ്ടും ജീവിത മധുമാസം. 30 കൊല്ലം മുമ്പ് നീയുമീ മന്ദസ്മിത മുഗ്ധയാം പൊന്നാതിര മാതിരിയിരുന്നപ്പോൾ ഇതുപോലൊരു രാവിൽ തൂമഞ്ഞും വെളിച്ചവും മധുവുമിറ്റിറ്റുമീ മുറ്റത്തെ മാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നുഴിഞ്ഞാലാടിയിലേ നാം നൂറുവെറ്റില തിന്ന പുലരി വരുവോളം. ഇന്നുമാ മുതുമാവിനോർമ്മയുണ്ടായീ പൂക്കാനുണ്ണിതൻ കളിമ്പമൊരൂഞ്ഞാലുമതിൽ കെട്ടി. ഉറക്കമായോ നേർത്തേയുണ്ണിയിന്നുറങ്ങട്ടെ, ചിരിച്ചു തുള്ളും ബാല്യം ചിന്ത വിട്ടുറങ്ങട്ടെ. പൂങ്കിളി കൗമാരത്തിനിത്തിരിക്കാലം വേണം മാങ്കനികളിൽ നിന്ന് മാമ്പൂവിലെത്തിച്ചേരാൻ. വീശുമീ നിലാവിൻ്റെ വശ്യശക്തിയാലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു മുന്നെപ്പോലെ. വന്നിരുന്നാലും നീ ഈ ഉഴിഞ്ഞാൽ പടിയിൽ ഞാൻ മന്ദമായി കല്ലോലത്തെ തെന്നൽ പോലാട്ടാം നിന്നെ. ചിരിക്കുന്നുവോ കൊള്ളാം, യൗവനത്തിൻ്റേതായി കയ്യിൽ ഇരിപ്പുണ്ടിന്നും നിനക്കാ മനോഹര സ്മിതം. അങ്ങനെയിരുന്നാലും ഈ ഉഴിഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവല്ലിത്താലി പോലിരുന്നാലും കൃശമെൻ കൈകൾക്കു നിന്നുദരം മുന്നേപ്പോലെ കൃതസന്തതിയായി സ്ഥൂലയായി നീയെങ്കിലും. നമ്മുടെ മകളിപ്പോൾ നൽകുടുംബിനിയായി വൻപെഴും നഗരത്തിൽ വാഴ്കിലും സ്വപ്നം കാണാം ആതിരപ്പെണ്ണിനാടാനമ്പിളി വിളക്കേന്തും ആയിരം കാൽ മണ്ഡപമാകുമീ നാട്ടിൻപുറം. ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിൻ്റെ വേരുറപ്പിവിടെപ്പോൽ കാണുമോ വേറെങ്ങാനും. പാഴ്മഞ്ഞാൽ ചൂളിയിടിലും പഞ്ഞത്താൽ വിറയ്ക്കിലും പാടുന്നു കേൾപ്പീലേ നീ പാവങ്ങളയൽ സ്ത്രീകൾ. പച്ചയും ചുവപ്പുമാം കണ്ണുമായി പോരിൽ വേട്ടപ്പക്ഷി പോലതാ പാറിപ്പോകുമാ വിമാനവും ഒരു ദുസ്വപ്നം പോലെ പാഞ്ഞു മാഞ്ഞു പോമെന്നാൽ തിരുവാതിരത്താരത്തീക്കട്ടയെന്നും മിന്നും. മാവുകൾ പൂക്കും, മാനത്തമ്പിളി വികസിക്കും, മാനുഷർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും. ഉയിരിൻ കൊലക്കുടുക്ക കാവും കയറിനെ ഉഴിഞ്ഞാലാക്കിത്തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം.
ആലപിക്കുക നീയുമതിനാൽ മനം നൃത്തലോലമാക്കുമഗാനം കല്യാണീ കളവാണീ. പണ്ടുനാളെപ്പോലെ എന്നെ പുളകം കൊള്ളിച്ചു നിൻ കണ്ഠനാളത്തിൽ സ്വർണക്കമ്പികൾ തുളുമ്പവേ. മെല്ലവേ നീളും പാട്ടിൻ ഈരടികൾ തന്നൂഞ്ഞാൽ വള്ളിയില്ലങ്ങോട്ടിങ്ങോട്ടെൻ കരളാടിയിടവേ. വെണ്ണര കലർന്നവളല്ല നീ എൻ കണ്ണിന് കണ്വമാമുനിയുടെ കന്യയാമാരോമലാൽ. പൂനിലാവണിമുറ്റമല്ലിതു ഹിമാചല സാനുവിൻ മനോഹര മാലിനീ നദീതീരം. വ്യോമമല്ലിതു സോമതാരകാകിരണം നിന്റെ ഓമന വനജ്യോത്സ്ന പൂത്തുനിൽക്കുവതല്ലോ. നിഴലല്ലിതു നീളെ പുള്ളിയായി മാഞ്ചോട്ടിൽ നിൻ നീളമാൻ ദീർഘാപാംഗൻ വിശ്രമിക്കുകയത്രേ. പാടുക സർവാത്മനാ ജീവിതത്തിനെ സ്നേഹിച്ചിടുവാൻ പഠിച്ചോരീ നമ്മുടെ ചിത്താമോദം. ശുഭ്രമാം തുകിൽത്തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുമീ അപ്സരോവധു തിരുവാതിര തിരിക്കവേ. നാളെ നാം നാനാതരം വേലയെക്കാട്ടും പകൽ വേളയിൽ ക്ഷീണിച്ചോർമ്മിച്ചന്തരാ ലജ്ജിക്കുമോ എന്തിന് മർത്യായുസ്സിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം.
ആയതിൻ ചിലതിപ്പോളാടുമീയൂഞ്ഞാലെണ്ണി നീയൊരു പാട്ടുംകൂടി പാടി നിർത്തുക പോകാം. ചോദ്യോത്തരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പാഠപുസ്തകത്തിൻ്റെ അവസാനം കൊടുത്തിരിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ് പറയുന്നത്. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പഠിച്ചാൽ തന്നെ ഈ പാഠത്തിൽ നിന്ന് ഏത് തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും നമുക്ക് എഴുതാൻ സാധിക്കും. അതായത് ഈ രീതിയിൽ തന്നെ ആകണം ചോദ്യം ചോദിക്കുക എന്നില്ല. അപ്പോൾ അതനുസരിച്ച് ഉത്തരം എഴുതാൻ നിങ്ങൾ പരിശീലിക്കണം. ചോദ്യങ്ങൾ ഏത് തരത്തിലുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഉത്തരം എഴുതാൻ. അതായത് അര പേജിൻ്റെ ചോദ്യമാണെങ്കിൽ അര പേജ് എഴുതിയാൽ മതി, ഒരു പേജിൻ്റെ ആണെങ്കിൽ ഒരു പേജ് മാത്രം എഴുതിയാൽ മതി. അപ്പോൾ ചോദ്യം എങ്ങനെയാണോ ചോദിക്കുന്നത് അതനുസരിച്ച് ഉത്തരം എഴുതാൻ നിങ്ങൾ ശീലിക്കണം. വാരി വലിച്ചെഴുതിയത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല, വെറുതെ സമയം കളയാമെന്ന് മാത്രമേ ഉള്ളൂ. മലയാളം പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് സാധാരണ പറയാറുള്ള ഒരു ഇതാണ്, ഒരു കാരണമാണ് സമയം തികയുന്നില്ല എന്നുള്ളത്. സമയം തികയാത്തതിൻ്റെ പ്രധാന കാരണം വെറുതെ വാരി വലിച്ച് എഴുതി ഇരിക്കുന്നത് കൊണ്ടാണ്. അത് വേണ്ട, കാര്യമാത്ര പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ മാത്രം എഴുതാൻ ശ്രദ്ധിക്കുക. അതായത് പോയിൻറ്റ്സ് വേണം. ഉത്തരം എഴുതുമ്പോൾ അതിൽ പോയിൻറ്റ്സ്, നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് തക്കവണ്ണമുള്ള പോയിൻറ്റ്സ് ഉണ്ടാകണം.
കാലം പോകെ കൂടുതൽ ദൃഢവും ആഹ്ലാദപ്രദവുമായിത്തീരുന്ന ദാമ്പത്യബന്ധത്തിൻ്റെ ഹൃദ്യമായ ആവിഷ്കാരമാണ് ഊഞ്ഞാലിൽ. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. ഇതാണ് ആദ്യത്തെ ചോദ്യം. നമുക്ക് ഉത്തരം ഒന്ന് നോക്കാം.
ശ്രീ വൈലോപ്പിള്ളിയുടെ ഊഞ്ഞാലിൽ എന്ന കവിതയിൽ വാർദ്ധക്യത്തിൽ കൂടുതൽ ദൃഢവും ആഹ്ലാദപ്രദവുമായി തീരുന്ന ദാമ്പത്യബന്ധത്തിൻ്റെ ഹൃദ്യമായ ആവിഷ്കാരമാണ് ഉള്ളത്. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലെ പോലെ തന്നെ ദാമ്പത്യ ജീവിതം ഇത്രകാലം കഴിഞ്ഞിട്ടും ഈ വൃദ്ധ ദമ്പതികൾ ആസ്വദിക്കുകയാണ്. വർത്തമാനകാലത്ത് നിന്നുകൊണ്ട് ഭൂതകാലത്തിലെ നല്ല നിമിഷങ്ങളിലേക്ക് കവിയും ഭാര്യയും സഞ്ചരിക്കുന്നു. ഒപ്പം നല്ല ഒരു ഭാവി കാലത്തെ കൂടെ അവർ സ്വപ്നം കാണുന്നുണ്ട്. പ്രകൃതിയുടെ ഓരോ മാറ്റങ്ങളും തിരുവാതിര രാവിൽ അവർ ആസ്വദിക്കുകയാണ്. നിലാവിൻ്റെ വശ്യസൗന്ദര്യം ആവോളം നുകരുകയാണ് അവർ. മാമ്പൂവിൻ്റെ സുഗന്ധം അവരെ അനുഭൂതിയുടെ സുന്ദര നിമിഷങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നു. തൻ്റെ പ്രണയിനിയുടെ തിരുവാതിര പോലെ മനോഹരമായ ചിരി ഇന്നും കവി ആസ്വദിക്കുന്നുണ്ട്. എൻ. എൻ. കക്കാടിൻ്റെ സഫലമീ യാത്ര എന്ന കവിതയിലും തിരുവാതിര രാവ് കടന്നു വരുന്നുണ്ട്. ക്യാൻസർ ബാധിച്ച് മരണാസന്നനായ കവി അരികിൽ തൻ്റെ ഭാര്യ ചേർന്ന് നിൽക്കുമ്പോൾ ജീവിതം സഫലമാകും എന്ന് പറയുന്നുണ്ട്. വാർദ്ധക്യത്തിലും വറ്റാത്ത പ്രണയം പ്രതിസന്ധികളെ തരണം ചെയ്യാൻ മനുഷ്യരെ പ്രാപ്തരാക്കുന്നുണ്ട്. താങ്ങായി തണലായി ഒപ്പമൊരാളുണ്ടെങ്കിൽ ഏത് ദുഃഖത്തെയും സന്തോഷനിർഭരമാക്കാൻ സാധിക്കും. പ്രണയം പ്രായം കൊണ്ട് ഇല്ലാതാവുന്നില്ല. മനോഹരമായ നിലാവും മഞ്ഞും നക്ഷത്രങ്ങളുമുള്ള ഒരു രാത്രി, മാമ്പൂവിൻ്റെ മണമൊഴുകുന്ന പ്രകൃതി, തൊട്ടടുത്ത് തൻ്റെ പ്രണയിനി. കവിയുടെ മനസ്സ് യൗവനകാലത്തേക്ക് പോകുന്നതോടൊപ്പം തൻ്റെ ഭാര്യയെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈ പ്രായത്തിലും ഭാര്യയുടെ ചിരി യൗവനകാലത്തെ പോലെ കവിയെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അവളുടെ പാട്ട് അന്നത്തെ പോലെ തന്നെ അതേ തീവ്രതയോടെ കവിക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
കഴിഞ്ഞിട്ടും ഈ കവിതയിലെ ദമ്പതികൾക്ക് അവരുടെ ദാമ്പത്യ ജീവിതം യൗവനകാലത്തേക്കാൾ കൂടുതൽ ആഹ്ലാദപ്രദമാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കവി ഇവിടെ പറയുന്നത്.
അടുത്ത ചോദ്യം, നിയമം നിറവേറ്റലെത്രയീ ദാമ്പത്യത്തിൻ നയമെത്രയാണ് അഭിനയമെത്രയാണെന്നോ. വൈലോപ്പിള്ളിയുടെ തന്നെ കണ്ണീർപ്പാടം എന്ന കവിതയിലേതാണ് ഈ വരികൾ. മുകളിൽ കൊടുത്ത കാവ്യഭാഗത്തിലെ ജീവിത ദർശനം തന്നെയാണോ ഊഞ്ഞാലിൽ എന്ന കവിതയിലും വൈലോപ്പിള്ളി ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം.
വൈലോപ്പിള്ളിയുടെ കണ്ണീർപ്പാടം എന്ന കവിതയും ഊഞ്ഞാലിൽ എന്ന കവിതയും നമുക്കൊന്ന് നോക്കാം. രണ്ട് കവിതകളിലും അവതരിപ്പിക്കുന്ന ജീവിത ദർശനങ്ങൾ വ്യത്യസ്തമാണ്. പുതിയ വസ്ത്രങ്ങളും ആടയാഭരണങ്ങളുമൊക്കെ ധരിച്ച് പാടവരമ്പത്തുകൂടി അമ്പലത്തിലേക്ക് പോകാൻ നടന്നു വരുന്ന കവിയും ഭാര്യയും ഈ ചെറിയ ചാലുകൾ എങ്ങനെ മറികടക്കും എന്ന് ചിന്തിക്കുമ്പോൾ
അതേ വരമ്പത്തൂടെ വലിയ ഭാരവും പേറി നടന്നു വരുന്ന തൊഴിലാളി ദമ്പതികൾ യാതൊരു പ്രയാസവും കൂടാതെ തോടു ചാടിക്കടക്കുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. ജീവിത ദുഃഖങ്ങളെ അനായാസമായി ഇതുപോലെ ചാടിക്കടക്കണം എന്ന് കവി ചിന്തിക്കുന്നു. പരസ്പരം പൊരുത്തമില്ലാത്ത ദമ്പതികൾക്ക് ജീവിതം ഒരു കണ്ണീർ പാടമാണ്. നിയമം നിറവേറ്റലാണ്, വെറും അഭിനയമാണ്. ആത്മാർത്ഥതയില്ലാതെ ആർക്കോ വേണ്ടി ആടുന്ന വെറും നാടകമാണ് കണ്ണീർപ്പാടം എന്ന കവിതയിലെ ദമ്പതികളുടെ ജീവിതം. ഊഞ്ഞാലിൽ എന്ന കവിതയിൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി വാർദ്ധക്യത്തിലും പ്രണയിക്കുന്ന ദമ്പതികളെയാണ് കവി അവതരിപ്പിക്കുന്നത്. അവർക്ക് ദാമ്പത്യം അഭിനയമല്ല. അവിടെ നിയമാവലികളൊന്നുമില്ല. ഭാര്യയെ പ്രാണനായി കരുതുന്ന സ്നേഹസമ്പന്നനായ ഭർത്താവാണ് ഇവിടെ കവി. കവിയുടെ കാഴ്ചപ്പാടുകൾക്ക് തന്നെ പ്രകടമായ വ്യത്യാസമുണ്ട്. ജീവിതം സുഗന്ധപൂരിതമായി കൊണ്ടുപോകാനും നന്മയുള്ള ഒരു നല്ല നാളെ സ്വപ്നം കാണാനുമാണ് ഊഞ്ഞാലിൽ എന്ന കവിതയിൽ കവി ശ്രമിക്കുന്നത്. കണ്ണീർപ്പാടം എന്ന കവിതയിൽ ആർക്കോ വേണ്ടി നിയമത്തിനൊപ്പിച്ച് ജീവിച്ചു പോകുന്ന കവി. ചുരുക്കത്തിൽ രണ്ട് കവിതകളിലും ജീവിതത്തിൻ്റെ രണ്ട് കാഴ്ചപ്പാടുകളാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക.
ചോദ്യം: കവിതയിൽ ഒരർത്ഥമല്ല, അനേകം അർത്ഥങ്ങളെ നിഷ്പാദിപ്പിക്കുന്ന വാഗ്ബിന്ദുക്കളാണ് കവി തിരഞ്ഞെടുക്കുന്നത്. ഒരേ മാനത്ത് പ്രത്യക്ഷപ്പെടുന്ന വിമാനവും തിരുവാതിര നക്ഷത്രവും ഏതേത് അർത്ഥസാധ്യതകളിലേക്കാണ് നയിക്കുന്നത്? മേൽക്കൊടുത്ത പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുക.
വൈലോപ്പിള്ളിയുടെ ഊഞ്ഞാലിൽ എന്ന ഈ കവിതയിൽ ഒരർത്ഥമല്ല, അനേകം അർത്ഥങ്ങളെ നിഷ്പാദിപ്പിക്കുന്ന വാഗ്ബിന്ദുക്കളെ നമുക്ക് കണ്ടെത്താനാകും. ഇവിടെ കവി ഒരേ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന വിമാനത്തെയും തിരുവാതിര നക്ഷത്രത്തെയും കുറിച്ച് പറയുന്നത് നോക്കുക. പച്ചയും ചുവപ്പും കണ്ണുമായി പറന്നുപോകുന്ന യുദ്ധവിമാനങ്ങൾ സഞ്ചരിക്കുന്ന ആകാശത്തു തന്നെയാണ് തിരുവാതിര തീക്കട്ട കാണപ്പെടുന്നത്. യുദ്ധവിമാനങ്ങൾ ദുരിതത്തിൻ്റെ, മരണത്തിൻ്റെ, നാശത്തിൻ്റെ ഒക്കെ പ്രതീകമാണ് അല്ലെങ്കിൽ അടയാളമാണ്. തിരുവാതിര നക്ഷത്രം നമുക്ക് പ്രതീക്ഷയാണ് നൽകുന്നത്.
ഇത് നോക്കിയേ, കൊലക്കുടുക്കാക്കാവുന്ന കയറിനെ ഊഞ്ഞാലാക്കി തീർക്കാൻ കഴിയും എന്ന അരനൂറ്റാണ്ട് മുൻപത്തെ ദർശനം വർത്തമാനകാലത്തും പ്രസക്തമാണ്. അഭിപ്രായക്കുറിപ്പ് നിങ്ങൾ തയ്യാറാക്കുക.
വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ഊഞ്ഞാലിൽ എന്ന കവിതയിൽ ജീവനെടുക്കാൻ കഴിയുന്ന കയറിനെ ഊഞ്ഞാലാക്കാൻ കഴിഞ്ഞാൽ ജീവിതം വിജയിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ദർശനം വർത്തമാനകാലത്തും പ്രസക്തമാണ്. ജീവിതത്തിൽ എന്തെല്ലാമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും അതിനെയൊക്കെ ധീരതയോടെ നേരിടാനുള്ള മനസ്സാണ് പ്രധാനം. ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ അനേകം അവസ്ഥകൾ ഉണ്ടാകാം. ചീത്ത അവസ്ഥകൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ മുന്നേറാൻ കഴിയുക എന്നതാണ് വലിയ കാര്യം. ജീവന് ഭീഷണിയാകുന്ന കയറിനെ ഉഴിഞ്ഞാലാക്കാൻ കഴിയുക എന്നാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തിന്മകളെയും ദുഃഖാവസ്ഥകളെയും ഒക്കെ മാറ്റിവെച്ച് നന്മയും സന്തോഷവുമൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുക എന്നതാണ് കവി ഉദ്ദേശിക്കുന്നത്.
വേട്ടപ്പക്ഷിയെപ്പോലെ പറന്നു നടക്കുന്ന യുദ്ധവിമാനങ്ങൾ ഒരു ദുഃസ്വപ്നം പോലെ മാഞ്ഞുപോകും. അതേ മാനത്ത് തിരുവാതിരത്താരത്തീക്കെട്ട് മിന്നും. വീണ്ടും മാവുകൾ പൂക്കുകയും മാനത്ത് പൂർണ്ണചന്ദ്രൻ ഉദിക്കുകയും ചെയ്യും. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും വിഹരിക്കുകയും ചെയ്യും. സന്തോഷം നിറഞ്ഞ ഒരു ഭാവികാലത്തെ സ്വപ്നം കാണുന്ന കവിയെ നമുക്ക് ഈ വരികളിലൂടെ കണ്ടെത്താനാകും.